നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പി സി ജോർജ് കൂടി ബി ജെ പിയിലെത്തുമ്പോൾ വലിയ പ്രതീക്ഷയിലാണ് പ്രവർത്തകർ. കെ സുരേന്ദ്രൻ നയിക്കുന്ന എൻ ഡി എയുടെ കേരളത്തിലെ പദയാത്രയുടെ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah പതിമൂന്നിന് തിരുവനന്തപുരത്തെത്തും. നേരത്തെ കേരള പദയാത്ര പന്ത്രണ്ടിന് തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിൽ പര്യടനം നടത്തുമെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. amitshah യുടെ സൗകര്യം കൂടി കണക്കിലെടുത്താണ് പരിപാടി പതിമൂന്നിലേക്ക് മാറ്റുന്നത്. പതിമൂന്നിന് വൈകിട്ട് മൂന്നിനാണ് പൊതുയോഗം. കേരള പദയാത്രയുടെ ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിലെ പര്യടനം മൂന്നിന് ശനിയാഴ്ചയാണ്. മൂന്നിന് വൈകിട്ട് മൂന്നിന് മാമത്ത് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ ശേഷം കല്ലമ്പലത്തേക്ക് പദയാത്രയെത്തും. കെ സുരേന്ദ്രന്റെ പദയാത്രയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah യുടെ സാന്നിധ്യത്തിലാകും പി സി ജോർജിന്റെ കേരള ജനപക്ഷം ബി ജെ പി ലയിക്കുക എന്ന വാർത്തയുമുണ്ട്. റബ്ബർ വിലയിലും കാർഷിക പ്രശ്നങ്ങളും നേരിടാൻ കേന്ദ്ര സർക്കാരിൽ നിന്ന് ഇടപെടൽ തേടുന്നതുകൂടിയാകും ലയനം. അതേസമയം അച്ചടക്കമുള്ള പാർട്ടി പ്രവർത്തകനായിരിക്കുമെന്നും എന്ത് വിളിച്ചു പറയുന്ന സ്വഭാവം മാറ്റുമെന്നും പി സി ജോർജ്. പാർട്ടി നേതൃത്വം പറയുന്നത് അനുസരിച്ച് അച്ചടക്കമുള്ള പാർട്ടി പ്രവർത്തകനായി പ്രവർത്തിക്കും. നേരത്തെ എന്തും വിളിച്ചു പറയുന്ന സ്വഭാവം ഉണ്ടായിരുന്നു, ഇനി അതുണ്ടാവില്ല. പാർട്ടി നിലപാടുകൾക്ക് അനുസരിച്ച് മിതത്വം പാലിക്കും. ലയന ചർച്ചയിൽ ഒരു സ്ഥാനവും ആവശ്യപ്പെട്ടിട്ടില്ല. തിരുവനന്തപുരത്തെ പാർട്ടി സംസ്ഥാന സമിതി ഓഫീസിൽ പിയൂൺ ജോലി നോക്കാൻ പോലും തയ്യാറായാണ് ബി ജെ പിയിൽ എത്തിയിരിക്കുന്നത്. പാർട്ടി പറഞ്ഞാൽ മത്സരിക്കും, ഇല്ലെങ്കിൽ ഇല്ല. കഴിഞ്ഞ ഡിസംബറിൽ ചേർന്ന ജനപക്ഷം യോഗത്തിൽ ബി ജെ പിയുമായി ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. ലയിക്കണമെന്ന് ഒരു വിഭാഗവും വേണ്ടെന്ന് മറ്റൊരു വിഭാഗവും വാദിച്ചു. തീരുമാനമെടുക്കാൻ അഞ്ചംഗ സമിതിയെ ചുമതലപ്പെടുത്തി. തുടർന്നാണ് ലയിക്കാമെന്ന് എല്ലാവരും ചേർന്ന് തീരുമാനമെടുത്തത്. പാർട്ടി ഒറ്റക്കെട്ടായാണ് ലയിക്കുന്നത്. അഞ്ച് ലോക്സഭാ മണ്ഡലങ്ങളിലെങ്കിലും ഇക്കുറി ബി ജെ പി ജയിക്കും. മറ്റ് മണ്ഡലങ്ങളുമായി താരതമ്യം വരും വരും എന്നതിനാൽ അത് ഏതൊക്കെ എന്ന് പറയുന്നില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഒപ്പം ചേർന്ന് പ്രവർത്തിച്ചാൽ മാത്രമാണ് രക്ഷയുള്ളത്. അദ്ദേഹത്തിന്റെ വ്യക്തിപ്രഭാവം മറികടക്കാൻ ആരുമില്ല. കേരളത്തിലെ സാമ്പത്തിക രംഗം ആകെ തകർന്നു. ഇവിടുത്തെ റബ്ബർ ഏലം അടക്കമുള്ള കർഷകർ ദുരിതത്തിലാണ്. കേരളം വിട്ട യുവാക്കൾ പോവുകയുമാണ്. Modi യെ ചീത്ത വിളിച്ചത് കൊണ്ട് കാര്യമില്ല, ശക്തിപ്പെടുത്തുകയാണ് വേണ്ടതെന്നും പി സി ജോർജ് വ്യക്തമാക്കി. മുൻ M L A P C ജോർജും മകൻ ഷോൺ ജോർജും കഴിഞ്ഞ ദിവസമാണ് ബി ജെ പിയിൽ ചേർന്നത്. ജോർജിന്റെ പാർട്ടിയായ കേരള ജനപക്ഷം സെക്യുലർ ബി ജെ പിയിലേക്കും. പത്തനംതിട്ടയിൽ നിന്ന് പി സി ജോർജ് ലോക്സഭയിലേക്ക് മത്സരിച്ചേക്കുമെന്ന സൂചനയുമുണ്ട്. പി സി ജോർജ് ഡൽഹിയിൽ ബി ജെ പി ദേശീയ ആസ്ഥാനത്ത് വെച്ചാണ് പാർട്ടി അംഗത്വമെടുത്തത്. മകനും ജില്ലാ പഞ്ചായത്ത് അംഗവുമായ ഷോൺ ജോർജും ബി ജെ പിയിൽ ചേർന്നു. കേന്ദ്രമന്ത്രിമാരായ വി മുരളീധരനും രാജീവ് ചന്ദ്രശേഖറും കേരളത്തിന്റെ പ്രഭാരി പ്രകാശ് ജാവദേക്കറും പി സി ജോർജിനെയും ഷോണിനെയും ബി ജെ പിയിലേക്ക് സ്വീകരിക്കുകയായിരുന്നു. ക്രൈസ്തവ വിഭാഗങ്ങൾക്കിടയിൽ സ്വാധീനം വർദ്ധിപ്പിക്കാൻ പി സി ജോർജിന്റെ വരവ് സഹായിക്കുമെന്നാണ് ബി ജെ പിയുടെ വിലയിരുത്തൽ.